ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നാട്ടികാ മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ ചുമതലയേറ്റു ചുമതലയേൽക്കൽ ചടങ്ങ് കെ സെക്രട്ടറി ജോൺ ഡാനിയൽ ഉദ്ഘാടനം ചെയ്തു കോൺഗ്രസ് നാട്ടികാ മണ്ഡലം പ്രസിഡന്റ് പി എം സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു ഡി സി സി സെക്രട്ടറി അനിൽ പൊളിക്കൽ സി എം നൌഷാദ് അഡ്വക്കേറ്റ് നൌഷാദ് ആറ്റുപറമ്പത്ത് വി ആർ വിജയൻ അഡ്വക്കേറ്റ് സുനിൽ ലാലൂർ പി വിനു എ എൻ സിദ്ധപ്രസാദ് സി ജി അജിത് കുമാർ ജിജ ശിവൻ സി എസ് മണികണ്ഠൻ പി സി മണികണ്ഠൻ രഹനാ ബിനീഷ് ജയാസത്യൻ തുടങ്ങിയവർ സംസാരിച്ചു വൈസ് പ്രസിഡന്റുമാർ മധു അന്തിക്കാട്ട് പി വി സഹദേവൻ ബിന്ദു പ്രദീപ് സി കെ മണികണ്ഠൻ ലയേഷ് മാങ്ങാട്ട് സി എസ് സിദ്ധാർത്ഥൻ ട്രഷറർ മോഹൻദാസ് പുലാക്ക പറമ്പിൽ ജനറൽ സെക്രട്ടറിമാർ രാജീവ് അരയം പറമ്പിൽ മുഹമ്മദ് അലി കണിയാർക്കോട് സി കെ ജ്യോതി ഹേമാപ്രേമൻ അജിത് പ്രസാദ് ഉണ്ണികൃഷ്ണൻ അന്തിക്കാട്ട് എം വി ജയരാജൻ രാജൻ കുരുടിയാറ സരളാകുറുപ്പൻ ജയരാമൻ അണ്ടേഴത്ത് പി കെ കൃഷ്ണകുമാർ കമലം ശ്രീകുമാർ മുഹമ്മദ് റസൽ അമിക രാമചന്ദ്രൻ തുടങ്ങിയവരാണ് ഭാരവാഹികൾ